വർക്കലയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘട്ടനം നടന്നു. സംഘട്ടനത്തിനെ തുടർന്ന് താടിയെല്ലിന് പൊട്ടൽ സംഭവിച്ച വിദ്യാർത്ഥിയെ ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. വർക്കലയിലെ പ്രമുഖ സ്വകാര്യ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് കഴിഞ്ഞ ദിവസം ശുചിമുറിക്കുള്ളിൽ അടിപിടി നടന്നത്. വിദ്യാർത്ഥികൾ തമ്മിൽ ഷൂസ് തട്ടിക്കളിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഒടുവിൽ അടിയിൽ കലാശിച്ചത്. തുടർന്ന് അധ്യാപകർ രക്ഷിതാക്കളെ വിവരം അറിയിച്ചതനുസരിച്ച് രക്ഷിതാക്കളെത്തി പരിക്കേറ്റ കുട്ടിയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതരോ രക്ഷിതാക്കളോ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. എന്നാൽ ആശുപത്രിയിൽ നിന്നും ഇന്റിമേഷൻ അയിരൂർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള ഇന്റിമേഷൻ ലഭിച്ചതനുസരിച്ച് ഇന്ന് പോലീസ് വിദ്യാലയത്തിലെത്തി അധ്യാപകരെയും പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെയും ബന്ധപ്പെട്ടു. പരാതി ലഭിക്കുന്നതനുസരിച്ച് തുടർ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അയിരൂർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk, Varkala Media.